മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഗുണനിലവാരം സംബന്ധിച്ച് ആക്ഷേപമുയരുന്നു. പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഡോൺ ബോസ്കോ റോഡ് റീടാറിംഗ് ചെയ്തുവെങ്കിലും ഒരു മാസത്തിനകം തകർന്നതോടെയാണ് ഗുണനിലവാര വിഷയം ചർച്ചയായത്. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമായതെന്ന ശക്തമായ ആരോപണമാണ് നാട്ടുകാർ ഉയർത്തുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ഡോൺ ബോസ്കോ റോഡിന്റെ റീടാറിംഗ് 2.5 ലക്ഷം രൂപ ചെലവിലായിരുന്നു പൂർത്തിയാക്കിയത്. 150 ചതുരശ്ര മീറ്റർ റോഡ് ഒരു മാസത്തിനകം തകർന്നുപോയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഈ വിഷയം ഇപ്പോൾ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിലെ ഗുണനിലവാരം സംബന്ധിച്ച് ആക്ഷേപമുയരുവാനും കാരണമായിട്ടുണ്ട്. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമായതെന്ന ശക്തമായ ആരോപണമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായി പണികൾ പൂർത്തിയാക്കിയെങ്കിലും ആദ്യ മഴയോടെ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നതും മരണക്കുഴികളായി മാറിയതും നാട്ടുകാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. റോഡ് തകർച്ചയുടെ കാരണം സ്കൂൾ അങ്കണത്തിൽ നിന്നുള്ള വെള്ളപ്പാച്ചിലാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എന്നാൽ സ്കൂൾ അധികൃതർ ഈ ആരോപണം തള്ളുകയാണ്. കരാറുകാരൻ ബോധപൂർവം ഗുണനിലവാരക്കുറവ് വരുത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ പഞ്ചായത്ത് അധികാരികളെ നിയന്ത്രിക്കുന്ന നിലയിലാണെന്നും 150 ചതുരശ്ര മീറ്റർ റോഡിന്റെ പണികൾ പൂർത്തിയാക്കുവാൻ ഫണ്ടിൽ നിന്നും പണം പൂർണ്ണമായും വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഗുണനിലവാരത്തിൽ വലിയ അനാസ്ഥയാണ് കാണിച്ചതെന്നും നാട്ടുകാർ പറയുന്നു.
നമുക്ക് റൈഷു സാർ ഇത് റോഡ് തരാമെന്ന് പറഞ്ഞ് റോഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ റോഡിട്ടത് മാർച്ച് മാസത്തിലാണ്. ജൂണിൻ്റെ ഫസ്റ്റ് മഴയ്ക്ക് തന്നെ അതെല്ലാം പോയി. പിന്നെ അതുമാത്രമല്ല, ഇത് ജെസിബി കൊണ്ട് ഒത്തിരി ഇത്ര ദൂരം ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ര ദൂരം കിളച്ചതാണ്. കിളച്ചത് പിന്നെ പറഞ്ഞു അത്ര ദൂരം ഇല്ലെന്ന് പറഞ്ഞ് കുറച്ച് കുറച്ചു. കുറച്ചിട്ട് പിന്നെ ഇട്ടത് ഇട്ടത് ശരിയായിട്ടില്ല, എല്ലാം പോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ വെള്ളം വിടുന്നുണ്ടെന്നാണ് പരാതി. അപ്പോൾ ഞാൻ പ്രസിഡൻറ്റ് പറഞ്ഞു, അവർ എൽജിഡിക്കാർ ആരെങ്കിലും വരും, എഞ്ചിനീയേഴ്സ് വരും, വന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഇതുവരെ എഞ്ചിനീയേഴ്സ് ആവട്ടെ ആരാവട്ടെ വന്ന് നോക്കിയിട്ടില്ല. റൈഷു സാറിനെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇതേ കരാറുകാരൻ ഇതിനു മുൻപ് നിർമ്മിച്ച റോഡുകളും തകർന്നിരുന്നതായും ഇത് ആദ്യമായല്ല ഈ കരാറുകാരന്റെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതെന്നും പറഞ്ഞ നാട്ടുകാർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ചത്തൂർ പദവ് തച്ചാണി റോഡും ആദ്യ മഴയിൽ തന്നെ തകർന്നിരുന്നതായും സൂചിപ്പിച്ചു. ഈ റോഡ് തകർന്നതിനെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപ് KCN news വാർത്ത നൽകിയിരുന്നു. പഴയ പരാതികൾ ഉണ്ടായിരുന്നുവെങ്കിലും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയെടുക്കാത്തതാണ് ഇപ്പോഴത്തെ സംഭവത്തിന്റെ രൂക്ഷത വർദ്ധിപ്പിച്ചത്. ഡോൺ ബോസ്കോ റോഡ് റീടാറിംഗ് തകർന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ എട്ടാം വാർഡ് അംഗമായ അബൂബക്കർ സിദ്ദിഖിനെ ഫോണിലൂടെ ബന്ധപ്പെട്ടപ്പോൾ വിഷയത്തിൽ താൻ നാട്ടുകാരുടെ കൂടെയാണെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ബോർഡ് യോഗത്തിൽ ആവശ്യപ്പെടുമെന്നും പ്രതികരിച്ചു. നാടിനെ ദുരിതത്തിലാക്കുന്ന ഗുണനിലവാരമില്ലാത്ത റോഡുകൾ ഉണ്ടാക്കുന്നതിലും അധികൃതരുടെ അനാസ്ഥയിലും കരാറുകാരന്റെ അഴിമതിയിലും ശക്തമായ നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.